ചെന്ത്രാപ്പിന്നി സർവ്വീസ് സഹകരണ ബാങ്കിൽ നിന്നും 32 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സെക്രട്ടറി എം.എസ്. പ്രമീളയ്ക്ക് യാത്രയയപ്പ് നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിൻ്റെ ഒരു ഉദ്യോഗസ്ഥയായിരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിൽ 9 വർഷക്കാലം സെക്രട്ടറി ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ആ ബാങ്കിൻ്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറയാവുന്ന രീതിയിൽ, കേന്ദ്രബിന്ദു എന്ന് പറയാവുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല ആസ്തിയുള്ള, നല്ല ആസ്തി എന്ന് പറയുമ്പോൾ 79 കോടി രൂപ, 79 കോടി രൂപയുണ്ട്. നമ്മളത് കുറേ പൈസ സ്വാഭാവികമായിട്ടുണ്ടല്ലോ, ബാങ്ക് നിക്ഷേപം സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ കടം കൊടുക്കുകയും വേണമല്ലോ, അതും നന്നായി നിർവഹിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് പല സ്ഥാപനങ്ങളുണ്ട്. നീതി സ്റ്റോറും സൂപ്പർ മാർക്കറ്റും മറ്റ് സൗകര്യങ്ങളെല്ലാം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ആളെ ചുമതലയിൽ നിന്ന് പോകുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു നല്ല ഒരു അന്തരീക്ഷം, അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള അന്തരീക്ഷമല്ല, ആകെപ്പാടെ നമുക്ക് എല്ലാവരും, വെച്ചാൽ സെക്രട്ടറിയുടെ ഭർത്താവ് ശ്രീ അജിത്ത് ഇവിടെയുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്. നാട്ടിലെ ആളുകളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഒരു യാത്രയയപ്പ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറയേണ്ട ഒരു സന്ദർഭം ഉണ്ടാകുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ആ സമയത്ത് നല്ലത് കേൾക്കുക എന്നുള്ളതും വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും നേരത്തെ പ്രസിഡന്റായിരുന്ന കക്ഷിയാണ്, ഈ ബാങ്കിൻ്റെ പ്രസിഡന്റുമായിരുന്ന കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇവിടെ ചെയ്ത പ്രവൃത്തികൾ സംബന്ധിച്ച് വളരെ വിശദമായി കൃത്യതയോടുകൂടി പറഞ്ഞു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി. നാട്ടിക ഫർക്ക rural bank president advocate V K. Jyothi Prakash, block panchayat അംഗം എം.കെ. ഫൽഗുണൻ, പഞ്ചായത്ത് അംഗം ഷൈജ ഷാനവാസ്, bank president Harilal Maniyath, vice president M M. Girindrababu, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ ടി.എൻ. അജയ്കുമാർ, എം.സി.കെ. ഇബ്രാഹിംകുട്ടി, പി.സി. രാജീവ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഷീന വിശ്വൻ, സി.ബി. അബ്ദുൾ സമദ്, പി.ഡി. സജീവൻ, മുഹമ്മദ് ഹാജി, ടി.എ. അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേളയും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections.
പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.